Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ ഇപ്പോൾ ജാസ്മിനും ജിന്റോയും തമ്മിൽ പൊരിഞ്ഞടി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മോർണിംഗ് ടാസ്കിൽ ജിന്റോയെ കുറിച്ച് ജാസ്മിൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ എന്ത് വിവരക്കേട് പറഞ്ഞാലും എല്ലാവരും അയാളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് അയാൾക്കിത് ചെയ്യാനുള്ള പ്രവണത കൂടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ജിന്റോയും ജാസ്മിനും തമ്മിലുള്ള അടുത്ത അടി ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ രാവിലെ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മോർണിംഗ് ടാസ്കിന് വരാൻ വേണ്ടിയിട്ടുള്ള വിളി വന്നു. അപ്പോൾ ജാസ്മിൻ്റെ കയ്യിൽ കുറച്ച് ടിഷ്യൂ ഉണ്ടായിരുന്നു, അതൊരു ബെഡിൽ വെച്ച് പോവുകയും ചെയ്തു. അതിനുശേഷം ശ്രീതു വന്നിട്ട് ജിന്റോയുടെ അടുത്ത് പറയുകയാണ്, അതായത് ആ ഒരു ബെഡിൽ കുറച്ച് ടിഷ്യൂ കിടക്കുന്നുണ്ട്. ജിന്റോയുടെ അടുത്ത് പറഞ്ഞപ്പോൾ ജിന്റോ നേരെ ജാസ്മിൻ്റെ അടുത്ത് പോയിട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുകയും, നീ എന്തിനാണ് ആ ഒരു ബെഡിൽ ടിഷ്യൂ വെച്ചത്, നീയാണ് എപ്പോഴും ഈ ഒരു തെറ്റ് ആവർത്തിക്കുന്നത്, നിന്നോട് പറഞ്ഞിട്ടുണ്ട് അവിടെ ഇവിടെയൊക്കെ ടിഷ്യൂ ഇടരുത് എന്നുള്ള രീതിയിൽ. അപ്പം ജാസ്മിൻ സ്വാഭാവികമായിട്ടും നല്ല രീതിയിൽ തന്നെ ട്രിഗർ ആവുന്നുണ്ട്. കാരണം ജിന്റോ വന്ന് പറയുന്ന രീതിയും ആ ഒരു ടോണും നല്ല ദേഷ്യത്തിലാണ്. അന്നേരം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കും സ്വാഭാവികമായിട്ടും നല്ല രീതിയിൽ തന്നെ ദേഷ്യം വരും. പക്ഷേ ഇയാൾ ഇത്തരത്തിലുള്ള വൃത്തികേടുകളൊക്കെ പറയുമ്പോൾ അവിടെ പവർ റൂം അംഗമായ സിബിനുണ്ട്. അയാൾ ഒന്ന് പ്രതികരിക്കുകയൊന്നും ചെയ്യുന്നില്ല, അവിടെ ചിരിച്ചോണ്ടിരിക്കുകയാണ്. ഇതാണോ ഒരു കണ്ടസ്റ്റൻസിന് വേണ്ട മാനേഴ്സ് എന്ന് പോലും അറിയാത്ത ഒരു വ്യക്തിയാണ് ആ ഒരു സിബിൻ എന്ന് പറയുന്നത്. കാരണം ഒരു പ്രശ്നം അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ളവർ തമ്മിൽ വരുമ്പോൾ അതിനെ പരമാവധി കൺട്രോൾ ചെയ്യേണ്ട പവർ ടീം തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഈ ജിന്റോ എന്ന് പറഞ്ഞ വ്യക്തിയുടെ പല തോന്നിവാസങ്ങളും ആ ഒരു ബി ബി ഹൗസിൽ ഇപ്പോൾ നടക്കാനുള്ള മെയിൻ കാരണം ആരാണെന്ന് വെച്ചാൽ സിബിൻ എന്ന വ്യക്തി തന്നെയാണ്. ഈ ജിന്റോ രാവിലെ തന്നെ ജാസ്മിൻ്റെ അടുത്ത് ചൊറിയാൻ പോകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പേഴ്സണൽ ഗ്രഡ്ജിൻ്റെ ഒറ്റ പേര് കൊണ്ട് മാത്രമാണ്.